റഷ്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണം കൂടുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം. നിലവിൽ ഇന്ത്യയിൽ നിന്നുള്ള 44 പേരാണ് റഷ്യൻ സൈന്യത്തിൽ പ്രവർത്തിക്കുന്നത്. സമീപകാലത്ത് നടത്തിയ റിക്രൂട്ട്മെന്റിലൂടെയാണ് ഇത്രയും പേർ റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമായത്. ഇത് സംബന്ധിച്ചുള്ള മുന്നറിയിപ്പുകൾ അവഗണിച്ചാണ് ഇന്ത്യൻ പൗരന്മാർ റഷ്യൻ സൈന്യത്തിൽ ചേരുന്നതെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് Randhir Jaiswal വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഈ രീതി അവസാനിപ്പിക്കുന്നതിനായി റഷ്യൻ അധികൃതരുമായി വിഷയം ചർച്ച ചെയ്തതായും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. നിലവിൽ റഷ്യൻ സൈന്യത്തിനൊപ്പം സേവനമനുഷ്ഠിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ മോചിപ്പിക്കും. ഇതിനായി റഷ്യയുമായി ബന്ധപ്പെട്ട് വരികയാണെന്നും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. അതേസമയം കിഴക്കൻ യുക്രൈനിലെ പോക്രോവ്സ്ക് നഗരം റഷ്യ കീഴടക്കിയതായി റിപ്പോർട്ട്. 21 മാസമായി തുടരുന്ന യുദ്ധത്തിൽ ഏറെ നാളിന് ശേഷം റഷ്യ നേടുന്ന നിർണായക മുന്നേറ്റമായാണ് ഈ വിജയം കണക്കാക്കുന്നത്. യുക്രൈന്റെ പ്രതിരോധത്തെ തകർത്ത റഷ്യൻ സൈന്യം നഗരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഇരു സേനകളും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ ഇപ്പോഴും നടക്കുന്നുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പോക്രോവ്സ്കിലെ യുക്രൈനിയൻ സൈന്യത്തെ വളഞ്ഞുവെന്ന റഷ്യൻ വാദങ്ങളെ യുക്രൈൻ നിഷേധിച്ചിട്ടുണ്ട്. യുക്രൈനിയൻ സൈന്യത്തെ പിന്തുണയ്ക്കുന്ന വിതരണ ശൃംഖലയുണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഇത്. അതിനാൽ സൈനിക നീക്കങ്ങൾക്ക് ഇത് വളരെ പ്രധാനമായിരുന്നു. കിഴക്ക് ഡൊണറ്റ്സ്കിലേക്കും കോസ്റ്റാനിവ്കയിലേക്കും പടിഞ്ഞാറ് നിപ്രോയിലേക്കും സപ്പോരിഷ്യയിലേക്കും നയിക്കുന്ന പ്രധാന റോഡുകളുടെ സംഗമ സ്ഥലത്താണ് പോക്രോവ്സ്ക് നഗരം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ വേനൽക്കാലം മുതൽ ഈ പ്രദേശത്തിന് ചുറ്റും റഷ്യൻ സൈന്യം വളഞ്ഞിരുന്നു. പ്രധാന ഹൈവേയിലും റെയിൽപാതയിലും ഡ്രോൺ, പീരങ്കി ആക്രമണങ്ങൾ നടത്തി റഷ്യൻ സൈന്യം യുക്രൈനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. നഗരം പിടിച്ചെടുക്കാൻ റഷ്യ ഈ മേഖലയിൽ ഏകദേശം 1,70,000 സൈനികരെയാണ് വിന്യസിച്ചിരുന്നതെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയത്. 2023 മെയ് മാസത്തിൽ ബക്മൂത്ത് പിടിച്ചടക്കിയ ശേഷം റഷ്യ പിടിച്ചെടുക്കുന്ന ഏറ്റവും വലിയ നഗരമായിരിക്കും പോക്രോവ്സ്ക്. യുദ്ധത്തിനു മുൻപ് പോക്രോവ്സ്കിൽ ഏകദേശം 60,000 ആളുകൾ താമസിച്ചിരുന്നെങ്കിലും 2022 ഫെബ്രുവരിയിൽ റഷ്യയുടെ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം ഭൂരിഭാഗം പേരും അവിടം വിട്ടു. യുക്രൈനിയൻ അധികാരികളുടെ കണക്കനുസരിച്ച് ഏകദേശം 1200 പേർ ഇപ്പോഴും നഗരത്തിൽ തുടരുന്നുണ്ട്. ഇവിടെ ശേഷിക്കുന്നവരെ ഒഴിപ്പിക്കാനാകില്ലെന്നാണ് യുക്രൈൻ സൈന്യം പറയുന്നത്. അതേസമയം പോക്രോവ്സ്ക് നിവാസികളെ റഷ്യൻ ഭാഗത്തേക്ക് ഒഴിപ്പിക്കുന്ന ദൃശ്യങ്ങളെന്ന പേരിൽ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. കിഴക്കൻ യുക്രൈനിലെ ഡൊണറ്റ്സ്ക്, ലുഹാൻസ്ക് പ്രവിശ്യകളും തെക്ക് ഖേഴ്സൺ, സപ്പൊരിഷ്യ എന്നീ പ്രവിശ്യകളും പൂർണ്ണമായി പിടിച്ചെടുക്കുക എന്നതാണ് റഷ്യയുടെ ലക്ഷ്യം. ഇതിൽ നിർണായകമായ സ്ഥാനമാണ് പൊക്രോവ്സ്കിലൂടെ റഷ്യ നേടിയിരിക്കുന്നത്. ഇവിടെ നിന്ന് യുക്രൈൻ പ്രതിരോധത്തിന്റെ നട്ടെല്ലായ വടക്ക് കിഴക്കുള്ള വ്യാവസായിക നഗരങ്ങളിലേക്ക് റഷ്യ സൈനിക നീക്കം നടത്തുമെന്നാണ് കരുതുന്നത്. പോക്രോവ്സ്ക് പൂർണ്ണമായും കീഴടക്കി കഴിഞ്ഞാൽ തൊട്ടടുത്ത പട്ടണമായ മിർനോഹ്റാഡിലേക്ക് റഷ്യൻ സൈന്യം പെട്ടെന്നെത്തും. തുടർന്ന് കോസ്റ്റാനിനിവിക്, ഡ്രുഷ്കിവ്ക് എന്നിവ ലക്ഷ്യമാക്കിയുള്ള സൈനിക നീക്കമാകും റഷ്യ നടത്തുകയെന്നാണ് യുക്രൈൻ സൈന്യം കണക്കുകൂട്ടുന്നത്. റഷ്യൻ സൈനിക നീക്കം തടയാൻ ആവശ്യമായ സന്നാഹങ്ങളില്ലാതെ വലയുകയാണ് യുക്രൈൻ സൈന്യം. ആവശ്യമായ സൈനികരില്ലെന്നും കവചിത വാഹനങ്ങളില്ലെന്നും മേഖലയിലെ സൈനിക വൃത്തങ്ങൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. നഗരം ഉപേക്ഷിക്കുന്നത് വലിയ പരാജയമായി കണക്കാക്കപ്പെടുമെന്നതിനാൽ പരമാവധി പിടിച്ചു നിൽക്കാനുള്ള നീക്കം യുക്രൈൻ നേതൃത്വം നടത്തിയേക്കുമെന്നാണ് കരുതുന്നത്. പോക്രോവ്സ്കിന്റെ പതനം സംഭവിക്കുമെന്ന് യുക്രൈൻ സൈന്യത്തിന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. എന്നാലും ഇവിടെ നിന്ന് പിന്മാറാനുള്ള ഉത്തരവ് ഇതുവരെയും സൈന്യത്തിന് ലഭിച്ചിട്ടില്ല. News desk, Keralakaumudi.